ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ദാ അച്ഛൻ ബസ്സിന് ടൈമൊക്കെ ചോദിച്ചിട്ട് ബസ്സിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അഗസ്ത്യമുഴിയിൽ നിന്ന് ബസ് കയറി താമരശ്ശേരി കയറി, പിന്നെ താമരശ്ശേരി നിന്ന് കൽപ്പറ്റ എത്തിട്ടോ.
ഗൈസ്, ജസ്റ്റ് now Kalpetta വന്ന് എത്തിയിട്ടുള്ളൂ.
ഗൈസ്, ചെക്കനെ കിട്ടി. നാളത്തെ ആ യുദ്ധം ഇന്ന് വെറും ആരംഭം, ആരംഭം മാത്രം തമ്പി. പശു കണ്ടോ? ഇവിടെ പശുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പശു റോഡിന് അടുക്കൂടെ പറഞ്ഞാൽ പശുവിന് ലൈസൻസ് ഉണ്ട് ഇവിടെ.
ലൈസൻസ് ഇല്ലാത്തവരുണ്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ വന്നെത്തി. ഇപ്പോൾ വന്ന് കയറിയുള്ളൂ കേട്ടോ.
ഇതാണ് മുമ്പ് കുറച്ച് സൈഡ് നിൽക്കുന്ന സ്ഥലം.
പിന്നീട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് രാവിലെ 3 മണിക്കാണ് എണീറ്റ്.
സമയം 3:45. അംബാനി വൈബാ. രാവിലെ തന്നെ എണീറ്റൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അവിടെയാണ് ശുഭമായ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് കാലം കൈയും കെട്ടി സെറ്റാണ്ട്. ലുക്കാണ്, ലുക്കാണ്, പൊളിയാണ്, ഫ്രീക്കാണ്, മൊഞ്ചാണ്, സ്റ്റൈലാണ്, പവറാണ്. അതാണ് ചെക്കൻ. അപ്പോൾ എന്താ ഇഷ്ടം ഇന്നത്തെ? എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഇന്ന് എന്താ ഫീൽ ചെയ്യുന്നത്? 7-ാം തീയതി ഈ ദിവസം 7-ാം തീയതി ഉള്ളവൻ്റെ ഫീലിങ്സിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ലൈഫിൽ. കാരണം ഇതൊക്കെ കണ്ടോ, ഇതാണ് ദംദം കാല്. അപ്പം ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ മൊമെൻറ്റ്? പ്രൗഡാണോ? ലുക്കാണ്, പവറാണ്. ഇന്ന് കുതിക്കാണ് ഞങ്ങൾക്ക് കുതിച്ചോർ. പിന്നെ ബ്രെഡ് കഴിക്കാൻ പറയുന്നത് കാരണം ബിരിയാണി തിന്നാനൊന്നുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് ബ്രെഡും മീൻ കറി. എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും ഞാൻ കഴിക്കാൻ പോവാ. നല്ല നാടൻ നെയ്യുള്ള ബ്രെഡും അതിന് നല്ല മീൻ കറി. എന്താ ഡീലല്ലേ? ഇനി കഥ മാറുകയാണ്. ഇങ്ങനെയായിരിക്കും കേട്ടോ വീഡിയോ ഉണ്ടാവുക കേട്ടോ, ഇങ്ങനെ കണ്ടാൽ മതി. അതുപോലെ തന്നെ വെറും ബ്രൂ കോഫി മാത്രമാണ് അതിനകത്തേക്ക്.
ബ്രൂ കോഫിയോ?
ബ്രൂ മാത്രമാണ്. പഞ്ചസാര ചേർക്കുന്നുണ്ടോ എനിക്കൊരു സംശയം.
പഞ്ചസാരയല്ല.
എന്താ ഉപ്പോ? ഉപ്പോ? ഇതാണ് എൻ്റെ ഗ്ലൂക്കോസ് പൊടി. ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനാ
അത് മിനറൽസ് ഉണ്ടാകുമ്പോൾ സാധനം അബ്സോർപ്ഷൻ പെട്ടെന്ന് നടക്കുന്നറിയില്ല.
അതുകൊണ്ട്
പഞ്ചസാര ഉപ്പുമാണ് പെട്ടെന്ന്.
പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് അടിക്കുകയാണ്. ഈശ്വരാ. ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നു കേട്ടോ.
ചെങ്ങായിൻ്റെ ഏട്ടന്മാരൊക്കെ കൂടെ ചേർത്ത് ഞങ്ങൾ സുൽത്താൻ ബത്തേരി ഇറക്കി തന്ന് അവിടെയാണെന്ന് പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്നത്.
മോർണിംഗ് ആയപ്പോൾ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നല്ല കിടുകിട്ടാ തണുപ്പ് വിറയ്ക്കുകയാണ് ഇവിടെ.
അങ്ങനെ ഇന്നാണ് ആ ദിവസം, പോലീസ് റിക്രൂട്ട്മെന്റ് നടക്കുന്ന ദിവസം.
രാവിലെ തന്നെ ബ്രൂ കോഫീൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടാ കുടിക്കുന്നത് കേട്ടോ ആള്.
വയനാട്ടിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പാണ് ഇവിടെ. സുൽത്താൻ ബത്തേരി ഭാഗത്തുള്ള സെന്റ് മേരീസ് കോളേജിലാണ് വന്നെത്തിയത്. പോലീസ് റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിൽ കൂടുതൽ പോലീസ് വണ്ടികളാണ് കേട്ടോ ഉള്ളത്. അതിനുശേഷം പേപ്പർ വെരിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പേപ്പർ വെരിഫിക്കേഷൻ ബേസിക്കലി നമ്മൾ ആ ക്യൂവിൽ നിന്നിട്ട് ആ പേപ്പറിന്റെ വെരിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. മെഷർമെന്റ്സും കാര്യങ്ങളും, ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് അളവ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളാണ് ഇപ്പോൾ എടുക്കുന്നത്.
അവിടെ ചെന്നപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ് നമ്മളെല്ലാവരും പോലീസ് ഓഫീസർ ആവാൻ പോവാണ്, ആ ഒരു ലെവലിൽ വേണം ഇവിടെ നിൽക്കാനുള്ളതായിരുന്നു. നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവാം ഞാനിപ്പോൾ എന്താ ഇവിടെ, എൻ്റെ റോൾ എന്താ ഇവിടെ എന്നൊക്കെ ആയിരിക്കും. ഞാൻ പറഞ്ഞത് എന്താ കാര്യം, ഫിസിക്കൽ ടെസ്റ്റിന് ആവശ്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെയാണ് അവിടെ കൊണ്ടുപോയി വെച്ചോണ്ടിരിക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള എല്ലാവരും വാമപ്പും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെങ്ങായിൻ്റെ പോലീസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടുത്തെ എനിക്കൊരു പോലീസ് ഓഫീസറോ മിലിറ്ററിയിലൊക്കെ എത്തണമെന്നുണ്ടായിരുന്നു.
പോലീസ് ആവാൻ പറ്റില്ല, പക്ഷെ ചെറിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലോ.
റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും നടക്കാൻ പോവാണ്. ആൾ ഓടി കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആള്.
ഗൈസ്, ഇത്രയും നേരം വീഡിയോ എങ്ങനെയാണ് ഇങ്ങനെ ആക്കട്ടോ, നമുക്ക് ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, കുഴപ്പമില്ല, മൂടായി മൂടായി കേട്ടോ, നമ്മൾ സെറ്റാക്കാം. കൽവ് പറ്റിക്കാണ് സംഭവം എന്ന് വെച്ചാല് നമ്മള് നല്ല മൂഡിലായിരുന്നു ഇത്ര നേരം. വണ്ടി ഏതോ പോയി, ഇവിടെ ഏതോ സ്ഥലം പോലും അറിയാം. ചെങ്ങായാണ് ഫുള്ള്. ഓൻ ജിമ്മ് പോകട്ടെ വെച്ച് ഞാൻ പോവല്ല, പക്ഷെ ഓ ഫിസിക്കലുണ്ട്, ചിക്ക് ഫിസിക്കലില്ല. എന്നാലും ഈ റേസിൽ ഞാൻ ഓനെ ഓടി തോൽപ്പിച്ച്. ചെക്കൻ്റെ ഒരു തന്ത വൈബ് കൊയങ്ങ്. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി ഗൈസ്. ഞങ്ങൾ കുറെ കുറെ കുഴങ്ങി. ഇവിടെ ആകുമ്പോ ചാവി എടുക്കണ്ടല്ലേ. ഇവിടെ ഇവന്റെ ഏട്ടന് സ്വന്തമായിട്ട് ബസ്സൊക്കെ ഉണ്ട്. ഏത് മൂട്? നക്ഷത്ര. നക്ഷത്ര നമ്മളെ ബസ്സാണ്, സ്വന്തം ബസ്സാ. ഇഷ്ടമല്ല, 8 ബസ്സുണ്ട് അവർക്ക്. 8 ബസ്സും വരുതാ, അതാ അതിൻ്റെ ഒരു ഡീല്. 8 ബസ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ പൊന്നടാ, ഏത് അംബാനി ഏട്ടൻ 8 ബസ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങളെ ബസ് ഞങ്ങൾ തേടി കണ്ടെത്തി. ഏട്ടന് 8 ബസ് ഉണ്ട് ഇല്ലേടാ? എത്ര ബസ്സാടാ?
8 ബസ്.
8 ബസ്. പാരമ്പര്യ പൈസക്കാരാണ്. ഇതാണ് ഏട്ടോ വിഷ്ണുവിൻ്റെ
ഇപ്പൊ ചോറുണ്ട, നീ പോയി കുളിക്കട്ടെ.
ഏട്ടൻ ഹാപ്പിയാണ്, കിട്ടിയ സന്തോഷത്തിലാണ്.
ഇവൻ്റെ ഏട്ടന് ബസ് ഉണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ, വെറുതെ തമാശക്കൊന്നും പറഞ്ഞു.
ഗൈസ്, മുട്ടിലെത്തി. മുട്ടില് ഇവണ്ട് ചങ്ക് ബ്രോ. അപ്പൊ മുട്ടിലാണ് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞത്. ആസ് പെർ റിക്വസ്റ്റ് പ്രകാരം മുട്ടിലെത്തിയിട്ടുണ്ട്. കാരണം മുട്ടിലെന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ മുട്ടുന്നൊരു സ്ഥലമാണ്. മുട്ടിയാന്ന് പറഞ്ഞ മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് ഇനി ഇവിടുന്ന് ഇതേതാ ബസ്? അടുത്ത ബസ് കയറി കേട്ടോ. നായരെ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ബസ് കയറുന്നത്. ഫുള്ളാണ്
ഗൈസ്, ഇവിടെ ലാൻഡായിട്ടുണ്ട് ഇവൻ്റെ വീട്ടിൽ. വെറും കോളിലാണ്, full on, no food. കുറച്ച് ഫുഡ് 4:30 കഴിച്ചാൽ വിശക്കുന്നുണ്ട്. 2 മണി കുറച്ച് ഉണ്ട് കാണാം.
ചെക്കനോട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ മന്തിപ്പീടിലെത്തിയാണ്. ആളാണ് ഫുഡും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. നല്ല ചാറ്റിംഗ് ആണ്, ഫുള്ള് കിട്ടുന്ന സന്തോഷത്തിലാണ് ആള്. ഗൂഗിളിൽ PSC office Wayanad അങ്ങനെ കിട്ടുക. ഇനി ഫുള്ള് ക്രാക്കിംഗ് ആണ് എല്ലാ PSC exams. കിട്ടുന്ന ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും, അതാണ് അതിൻ്റെ രീതി.
പിന്നീട് അവിടുന്ന് ഫുഡും കാര്യം കഴിച്ച് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം.
ഓ ഓ ഓ ഓ
ഓ
അതെ അതെ അതെ.
നമ്മളിട്ട വീഡിയോ എന്തോ ചോറയായിന്നൊക്കെ പറഞ്ഞ് വിളിച്ചതാട്ടോ. എന്ത് ചോറയാവാനാ എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ വീഡിയോ കുറേയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് ആ ടൈമിൽ. പോലീസ് ഓഫീസറൊന്നും അല്ല വിളിച്ച്, അവിടെ ഉള്ള ഓടിയ പയ്യന്മാരെ കേട്ടോ. അതുകൊണ്ടാണ് കുറേ വിഷ്വൽസ് കാണാത്തത്.
ഫുഡും കാര്യങ്ങളും കഴിച്ച് ഇപ്പോൾ കാരാപ്പുഴ ഭാഗത്താണുള്ളത്. ഇവിടെ ഡാമുണ്ട്, ഡാം കാണാൻ വന്നാട്ടോ. കാരാപ്പുഴ ഡാമിന്റെ അകത്താണുള്ളത്. ഇവിടെ കണ്ടോ വ്യൂസ് കണ്ടോ? ഒന്നുമില്ല പ്രത്യേകിച്ച്. ചങ്ങായിണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ല, കണ്ടിരിക്കാം. പാട്ട് കുറേ ഉണ്ട് നടക്കാന്ന് പറഞ്ഞേ. ഇതല്ലല്ലേ പോയോണ്ടിരിക്കാണ്, കണ്ടിട്ട് ബാക്കി പറയട്ടോ. ഗൈസ്, ഗംഭീരമായ പൂത്തോട്ടങ്ങളുണ്ട്. പൂ പറിക്കാനൊക്കെ ആഗ്രഹമുള്ളത് ഇവിടേക്ക് പൂ പറിക്കുക, പൂവും കാര്യങ്ങളൊക്കെ പറിക്കുക, എന്നിട്ട് ഫൈന് വാങ്ങുക. നിങ്ങൾക്ക് പൈസ ഉള്ളവർക്ക് പറിക്കുക, പൈസ അല്ലാത്തവർ നോക്കിക്കുക, വീഡിയോ ഒക്കെ എടുക്കുക.
500.
ഒരു പൂവിന് 500. ഇപ്പോൾ കൊടുക്കും. യമണ്ടി ഉണ്ട്, ജമന്തി ഉണ്ട്, വാടാർമല്ലി ഉണ്ട്, പിന്നെ ചെമ്പരത്തി, വാടാത്ത മല്ലി ഉണ്ട്, പിന്നെ ചെമ്പരത്തി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പൂങ്ങൾ ഇവിടെ വന്ന് പറിക്കണം എന്നെ അഭിപ്രായം. പൂ പറിക്കാൻ പോകണമുള്ള പാട്ട് പാടണം, അല്ലെങ്കിൽ പ്രശ്നമാവുന്നല്ലേ പറഞ്ഞേ. എന്താണ്? അല്ലല്ല ഗൈസ്, ഇവിടെ മുമ്പൊക്കെ പോകാൻ പറ്റില്ല. ഇവിടെ ഉള്ള സമീപവാസികൾക്കും കാര്യങ്ങൾക്കും അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഓരോന്നിനും ഷേപ്പ് റോസ് ഗർ ബാർഗൺ ആൻഡ് ബുസ്ബുൽ ഡിങ് ഡിങ്, അതിന്റെ പേരുകളാ ഇവിടെ എഴുതി വെച്ച് കണ്ട് വായിച്ചാട്ടോ അല്ലേ മച്ചനെ?
ഞാനൊന്നല്ല വായിക്കുന്നേ.
റോസ് ഗാർഡനോ? ആ അങ്ങനെ നമ്മൾ പഠിക്കാത്തവരങ്ങനെ വായിക്കൂ, പഠിക്കുന്നവരങ്ങനെ വായിക്കുക. കഴിവ്. ഇവിടുന്ന് പോകാൻ പോട്ടെ. എന്തൊക്കെയായാലും ലൊക്കേഷൻ ബ്യൂട്ടിഫുൾ ആണ്.
പിന്നീട് ബസ്സിൽ അങ്ങ് കയറി തിരിച്ച് നാട്ടിലേക്ക് അങ്ങോട്ട് പോയി. കുഴങ്ങിപ്പോയിട്ട് ക്ഷീണമായി പോയി. എന്തൊക്കെ പറഞ്ഞാലും ബൈ ഫ്രം തന്നിട്ട് വ്ളോഗാണ്.